അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വനുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ആദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, സ്നേഹിതന്മാരെ, അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ എപ്പോഴും പാലിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ വിശദീകരണ മുഖാമുഖത്തിലാണ് നമ്മളുള്ളത്. ഒരു നൂറ്റാണ്ടോളം കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന അതിൻ്റെ മൗലികമായ നിലപാടുകളും ആശയങ്ങളും ആദർശങ്ങളും ഇതിനു മുമ്പ് നടന്ന ഹനീഫ് മൗലവിയുടെ വിഷയ വിഷയാവതരണത്തിൽ വിശദമായി സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. വിഷയാവതരണത്തിന് ശേഷം അവതരിപ്പിക്കപ്പെട്ട വിഷയങ്ങളിൽ കേരളത്തിലെ മുസ്ലിം സംഘടനകൾക്കിടയിൽ നിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ചുള്ള സംശയ നിവാരണത്തിനുള്ള ഒരവസരമാണ് ഇനിയുള്ളത്. സ്വാഗത ഭാഷണം മുതൽ മുഴുവൻ സംസാരങ്ങളിലും ആവർത്തിക്കപ്പെട്ടതുപോലെ ഇതാരോടെങ്കിലും വാദിച്ച് ജയിക്കുവാനും ആരെയെങ്കിലും പ്രത്യേകമായി പരാജയപ്പെടുത്തുവാനുമുള്ള ഒരു വേദിയോ അവസരമോ അല്ല. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്നാണ്. സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന വിശ്വാസങ്ങളെക്കുറിച്ചും അതിന് നാം പുലർത്തി പുലർത്തേണ്ട നിലപാടുകളെക്കുറിച്ചുമാണ് നമ്മളിവിടെ വിശദീകരിച്ചതും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും. നമ്മുടെ ആദർശങ്ങളിലും വിശ്വാസങ്ങളിലും നിലപാടുകളിലും ളുൽമ കലർന്നാൽ നമ്മളേവരും പ്രതീക്ഷിക്കുന്ന സ്വർഗത്തിലേക്ക് നമുക്കൊരിക്കലും കടന്നു പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വിമലീകരിക്കപ്പെട്ട ഒരു വിശ്വാസത്തിന്റെ ഉടമകളായി തീരുവാനും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തിന് ലോകത്ത് പഠിപ്പിച്ച ആ പ്രവാചകൻ മുതൽ ഇങ്ങോട്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ലോകത്തിന് പകർന്നു നൽകിയ വിശുദ്ധമായ നിലപാടുകളെക്കുറിച്ചും ആദർശത്തെക്കുറിച്ചും തെറ്റായ ധാരണകളൊന്നും നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരാനോ സന്നിവേശിപ്പിക്കപ്പെടാനോ പാടില്ല. കാരണം വിശുദ്ധ ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ ഒരു വചനം ഗൗരവത്തോടു കൂടിയാണ് വിശ്വാസികൾ നോക്കിക്കാണേണ്ടത്. നബിയെ, താങ്കളുടെ ജീവിതത്തിൽ താങ്കളുടെ ജീവിതത്തിലാണ് ഈ ശിർക്ക് കടന്നു വരുന്നതെങ്കിൽ ലഇൻ അശ്റക്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലാണ് ഈ ശിർക്ക് കടന്നു വരുന്നത് എങ്കിൽ പ്രവാചകന്റെ ജീവിതവും പരാജയമാണ് എന്ന് പഠിപ്പിക്കുന്നിടത്താണ് നമ്മളെത്ര ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ നോക്കിക്കാണേണ്ടത് എന്ന് മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകമായ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ഉള്ള പ്രവർത്തനങ്ങളായി ഇതൊരിക്കലും നിങ്ങൾ മനസ്സിലാക്കുകയോ തെറ്റായി ധരിക്കുകയോ ചെയ്യരുത്. ഇത്തരം പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ മുജാഹിദ് പ്രസ്ഥാനം ലക്ഷ്യം വെക്കുന്നത് തെറ്റായ ധാരണകളിലൂടെ നരകത്തിലേക്ക് കടന്നുപോകുന്ന മനുഷ്യർക്ക് വെളിച്ചത്തിലേക്കുള്ള വഴി കാണിക്കുന്നതിനാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ എന്നും അത് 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 ലക്ഷ്യം വെക്കുന്നത്. മാത്രമല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശുദ്ധമായ ആദർശത്തെക്കുറിച്ചും ആ ആദർശം ഉയർത്തിപ്പിടിക്കുന്ന പ്രൗഢമായ നിലപാടുകളെക്കുറിച്ചും തെറ്റായ വിശ്വാസ ആദർശങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ശരിയായ വിശദീകരണത്തിലേക്ക് ജനങ്ങളെ തിരിച്ചു കൊണ്ടുവരിക എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത ഒരു ഉത്തമ സമൂഹത്തിന്റെ ലക്ഷണവുമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു തന്നത് കാലം തന്നെയാണ് സത്യം. ഒരു ചെറിയ സൂറത്തിലൂടെയാണ് ഖുർആൻ അത് വിശദീകരിച്ചത്. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യരായി പിറന്ന മുഴുവൻ ആളുകളും നഷ്ടത്തിലാണ്. ആരൊഴികെ? ഏതെങ്കിലും പ്രത്യേകമായ തറവാടുകളിൽ ജനിച്ചവരൊഴികെ എന്നല്ല ഖുർആൻ പറഞ്ഞത്. മുസ്ലിം തറവാടുകളിൽ ജനിച്ച മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചു വീണവർ സ്വർഗത്തിലാണ് എന്നല്ല ഖുർആൻ പറഞ്ഞത്.
ആരാണ് നഷ്ടകാരികൾ, ആരാണ് രക്ഷപ്പെടുന്നവർ? നാല് സ്വഭാവ ഗുണവിശേഷങ്ങൾ ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കാൻ കഴിയുന്നവർക്കല്ലാതെ ഒരിക്കലും ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ആ നാല് ഗുണങ്ങൾ ഏതെല്ലാമാണ്? നല്ല വിശ്വാസം കാത്തുസൂക്ഷിക്കുക, അതുപോലെ തന്നെ അമലുസ്വാലിഹാത്തുകൾ ജീവിതത്തിൽ നാം മുറുകെ പിടിക്കുക, നാം വിശ്വസിച്ച വിശ്വാസവും നാം സ്വീകരിച്ച നയനിലപാടുകളും സമൂഹത്തോട് പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ നമുക്ക് ക്ഷമിക്കാൻ കഴിയുക. ഈയൊരു നിലപാടാണ് മുജാഹിദ് പ്രസ്ഥാനത്തെ കാലഘട്ടത്തിലും ഇത്തരം പ്രബോധന ദൗത്യ നിർവഹണ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രേരണ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടാണ് മുജാഹിദ് പ്രവർത്തകർ ഏറ്റെടുക്കുന്നതും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ ഈ പരിപാടിയിലേക്ക് മുഴുവൻ ആളുകളെയും ക്ഷണിക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായിരിക്കുന്ന ഉത്തരവാദിത്വം. നമുക്ക് നേരത്തെ അവതരിപ്പിക്കപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മുടെ മനസ്സുകളിലുണ്ടായ ധാരണകളെയും സംശയങ്ങളെയും അഭിപ്രായങ്ങളെയും നിങ്ങൾക്ക് പ്രകടിപ്പിക്കാനും അതിന്റെ വിശദീകരണങ്ങൾ കേൾക്കുവാനുമുള്ള ഒരു അവസരമാണ് ഇനിയുള്ള ഈ ആശയ സംവാദ സെഷനിലൂടെ ഇനി നടക്കാനിരിക്കുന്നത്. സംശയമുള്ള ആളുകൾക്ക്, ചോദ്യകർത്താക്കളായി കടന്നു വരുന്നവർക്ക് അവരുടെ ചോദ്യങ്ങൾ ചോദിക്കുവാനും അവരുടെ ആ ചോദ്യങ്ങൾ ഉന്നയിക്കുവാനുമുള്ള അവസരം ഇതിന്റെ സംഘാടകർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റേജിന്റെ മുൻഭാഗത്ത് രണ്ട് കസേരകൾക്കുമിടയിൽ ഇട്ടിരിക്കുന്ന ആ നീല കസേരകളിലാണ് ചോദ്യകർത്താക്കൾ വന്നിരിക്കേണ്ടതും ചോദ്യകർത്ത ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നവർ വന്നിരിക്കേണ്ടത്. അവിടെ മൈക്ക് സംവിധാനിച്ചിട്ടുണ്ട്. ചോദ്യകർത്താക്കൾ ആ ആ കസേരകളിൽ വന്നിരുന്നാൽ അവർക്ക് ചോദ്യം ചോദിക്കാനുള്ള അവസരങ്ങൾ നൽകും. ഈ ചോദ്യം ചോദിക്കുന്ന ആളുകൾ ഒരിക്കലും ഇതൊരു മത്സരമായോ അല്ലെങ്കിൽ ആരെങ്കിലും പരാജയപ്പെടുത്താനുള്ള ഒരു വേദിയായോ കണക്കാക്കിക്കൊണ്ടാകരുത് നമ്മൾ ഇത്തരം സന്ദർഭങ്ങളെയും സദസ്സുകളെയും അഭിമുഖീകരിക്കേണ്ടത്. ഒരു സംശയമുള്ള ആളുകൾക്ക് അവരുടെ ചോദ്യങ്ങൾ ഉന്നയിക്കുവാൻ അവസരം നൽകും അവസരം നൽകുമ്പോൾ ആ ചോദ്യകർത്താക്കൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇവിടെയുള്ള പണ്ഡിതന്മാർ നൽകുന്ന വിശദീകരണങ്ങളും മറുപടികളും പൂർണ്ണമായി കേൾക്കുവാനും അത് ഉൾക്കൊള്ളുവാനുമുള്ള സന്നദ്ധതയും ചോദ്യകർത്താക്കൾക്കുണ്ടാകണം. അവരുടെ പേരും അവരുടെ സ്ഥലവും അവരൊന്ന് വ്യക്തമാക്കുകയും ചെയ്യണം എന്നാണ് അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. ഞാനിനി കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ മുഖാമുഖം പരിപാടി ആരംഭിക്കുകയാണ്. ചോദ്യകർത്താക്കളായി വന്നിരിക്കുന്ന ആളുകൾ സംശയങ്ങൾ ചോദിക്കുവാനും സംശയങ്ങൾ ഉന്നയിക്കുവാനും വന്നിരിക്കുന്ന സഹോദരങ്ങൾക്കുള്ള അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുകയും നാളെ നമ്മുടെ മരണാനന്തര ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന തെളിമയാർന്ന വിശ്വാസത്തിന്റെ ഉടമകളായി നാളെ പടച്ച റബ്ബിനെ കണ്ടുമുട്ടാനുമുള്ള ഇത്തരം സംവിധാനങ്ങളെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുകയും നാം മുന്നോട്ട് പോകുകയും ചെയ്യണം എന്ന് ആമുഖമായി സൂചിപ്പിച്ചുകൊണ്ട് ഒന്നാമത്തെ ചോദ്യകർത്താവിനെ ചോദ്യം ചോദിക്കുന്നതിനു വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.